നീ വീണ വൈശാഖസന്ധ്യേ, കറുത്ത പെണ്ണേ, കൊല്ലം പൊന്നും പൂവും കരിനീല ചാന്തും.
ഇനി എപ്പോഴും ഞാനുണ്ടാവും.
പ്രോമിസ്.
ഞാനും കുറച്ചു വർഷം ഉറക്കം അടച്ചതാ, ഇത് അത് തന്നെയാ.
ഗംഗയ്ക്കൊരു ചുക്കും അറിയില്ല.
ഉറക്കം വരുന്നില്ല, ഒരു ആൻസൈറ്റി, എന്തായെന്നറിയാൻ.
മലയാള സിനിമാ പ്രേമികൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തുടരും തിയേറ്ററിൽ അധിക ദിവസം തുടരുമോ? കണ്ടറിയണം. മലയാളികളുടെ ഇഷ്ട ജോഡികളായ മോഹൻലാലും ശോഭനയും വർഷങ്ങൾക്ക് ശേഷം ഒരുമിക്കുന്ന ചിത്രം വലിയ പ്രതീക്ഷയാണ് മോഹൻലാൽ ഫാൻസുകാർക്കും നൽകിയിരിക്കുന്നത്. ഇവർ ഇതിനു നൽകുന്ന ഹൈപ്പും വലുതാണ്. വിൻറ്റേജ് മോഹൻലാലിനെ കാണാം, സാധാരണക്കാരനായി മോഹൻലാൽ വീണ്ടും എത്തുന്നു, മോഹൻലാലിൻ്റെ സ്വാഗ്, നോട്ടം, ചിരി തുടങ്ങി ചിത്രത്തിനു വലിയ ഹൈപ്പ് നൽകാൻ ലാലേട്ടൻ ഫാൻസ് ശ്രമിക്കുമ്പോഴെല്ലാം നെഞ്ചിടിപ്പ് ഉയരുന്നത് ചിത്രത്തിൻ്റെ പിന്നണിയിലുള്ളവർക്കാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഹൈപ്പുകൾക്കെതിരെ സിനിമയുടെ പിന്നണിക്കാർ അപ്പപ്പോൾ സമൂഹ മാധ്യമ പോസ്റ്റുകളുമായി വരുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്നതൊന്നുമല്ല ഈ ചിത്രത്തിലുള്ളത് എന്ന് ആവർത്തിച്ചു പറയുന്നത്. നോ സ്പോയിലർ എന്ന പേരിൽ അവർക്കൊരു പോസ്റ്റർ ഇറക്കേണ്ടിയും വന്നു. ചിത്രത്തിൻ്റെ കണ്ടൻറ്റിനെ കുറിച്ച് ഇവർക്ക് ചെറിയ ഭയം ഉള്ളതുകൊണ്ടാണോ ഇങ്ങനെ ഇവർ ഇടയ്ക്കിടെ വിശദീകരണവുമായി വരുന്നത് എന്ന ആശങ്കയാണ് ഇപ്പോൾ ലാലേട്ടൻ ഫാൻസുകാർക്കും ഉള്ളത്. വൻ ഹൈപ്പുമായി പുറത്തിറങ്ങിയ മോഹൻലാൽ പടങ്ങളെല്ലാം പൊട്ടിപ്പാളിസായ ചരിത്രമാണ് സമീപകാലത്തുണ്ടായിരിക്കുന്നത്. ഇതിൽ വലിയൊരു പങ്ക് ഇക്ക ഫാൻസിനും സുഡാപ്പികൾക്കും ഉണ്ടെങ്കിലും മോഹൻലാൽ ഫാൻസിനും ഇതിൽ ചെറുതല്ലാത്ത ഒരു പങ്കുണ്ട്. ഇത് അവർ മോഹൻലാലിനെ പ്രതിഷ്ഠിച്ച ഒരു പ്രത്യേക തലത്തിൻ്റെ പ്രശ്നമാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഒരാൾ എഴുതിയിട്ടിരിക്കുകയാണ്, മോഹൻലാൽ തുടരും എന്ന സിനിമയിൽ എത്തുന്നത് ഒരു അണ്ടർ കവർ ഏജൻ്റായാണ് പോലും. 20 വർഷമായി ഒരു പ്രതിയെ പിടികൂടാൻ സാധാരണക്കാരൻ്റെ വേഷത്തിൽ എത്തിയിരിക്കുകയാണത്രേ. ഇങ്ങനെയൊക്കെ എഴുതിവിട്ടാൽ എന്തു പറയാൻ? ഹൈപ്പ് നൽകി പടം ഓട്ടപ്പൈപ്പാക്കാനുള്ള കോപ്പുകൂട്ടലാണിതൊക്കെ. ഇത് മോഹൻലാൽ ഫാൻസ് എന്ന പേരിൽ ഇക്ക ഫാൻസ് അടിച്ചുവിട്ടതാകാനും സാധ്യതയില്ലാതില്ല. ഇങ്ങനെയൊക്കെ ഹൈപ്പ് നൽകിയാലല്ലേ ഇത് പ്രതീക്ഷിച്ചെത്തുന്ന മോഹൻലാൽ ഫാൻസുകാർ പടത്തെ തള്ളിപ്പറഞ്ഞ് പൊട്ടിക്കുകയുള്ളൂ. ദൃശ്യം മോഡലുള്ള പടമാണെന്നും ലാലേട്ടൻ ഫാൻസ് പറഞ്ഞു നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കണ്ടൻറ്റ് ഇല്ലെങ്കിൽ ഇവന്മാർ തന്നെ പടത്തെ തള്ളിപ്പറയും. അതാണ് ലാലേട്ടൻ ഫാൻസ്.
സിനിമയുടെ അണിയറക്കാർ പറഞ്ഞതനുസരിച്ച് ഇതൊരു സിമ്പിൾ സിനിമയാണ്. ആക്ഷനുമല്ല, ത്രില്ലറും അല്ല, മാസും അല്ല. ഒരു കൊച്ചു ഫാമിലി ഡ്രാമയാണ് തുടരും. തരുണിന്റെ മുൻ ചിത്രങ്ങളെ പോലെ സ്ലോ പേസിൽ കഥ പറയുന്ന ചിത്രമായിരിക്കും ഇതും. യാതൊരു അമാനുഷികതയും ഇല്ലാത്ത നായകന്റെയും കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും നാട്ടുകാരുടെയും കഥ. ഒരു ചെറിയ സിനിമ, അതിൽ മാസ് രംഗങ്ങളില്ല, ഹീറോയിസമില്ല. ഇതൊക്കെ പ്രതീക്ഷിക്കുന്നവർ വെറുതെ നിരാശരാകും എന്നാണ് അണിയറക്കാർ പറയുന്നത്. ശരിയാണ്, ഇതിലേറ്റവും അധികം നിരാശരാകുന്നത് മോഹൻലാൽ ഫാൻസ് തന്നെയാകും. ഇവന്മാരോട് ആദ്യം പറഞ്ഞു മനസ്സിലാക്കണം ഈ കാര്യങ്ങൾ. അല്ലെങ്കിൽ ഇക്ക ഫാൻസിനൊപ്പം ഇവരും കൂടും തുടരും തിയേറ്ററുകളിൽ തുടരാതിരിക്കാൻ, ഇക്കയുടെ ഡൊമിനിക്കിന്റെ വിജയം എളുപ്പമാക്കാൻ. തുടരും ജനുവരി 30-ന് റിലീസ് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് റിലീസ് തീയതി മാറ്റിയിരിക്കുകയാണ്. ഇതിന് പിന്നാലെ മോഹൻലാലിന്റെ സിനിമ OTTക്കാർക്ക് വേണ്ട, പണം പോകുമെന്ന് ഭയം, സാമ്പത്തിക പ്രശ്നം രൂക്ഷം തുടങ്ങി അതിനീചമായ ഹേറ്റ് ക്യാമ്പയിൻ മോഹൻലാലിനും തുടരും സിനിമയ്ക്കുമെതിരെ എതിർഭാഗത്തു നിന്ന് വളരെ ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.